Hi guys, good morning, sorry good night. നമ്മുടെ ഡേ ഇൻ my life ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പൊ ടൈം എന്ന് പറയുന്നത് രാത്രി എട്ട് മണിയായിട്ടുണ്ട്. എട്ട് മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ഇന്നലെ രാത്രി നമ്മൾ വീട്ടിൽ കയറിയിട്ട് ഇപ്പൊ രാത്രി എട്ട് മണിക്കാണ് പുറത്തിറങ്ങുന്നത്. ജിച്ചാക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് ഇറങ്ങിയില്ല. എനിക്കും ചെറിയൊരു ശാരീരിക ബുദ്ധിമുട്ട്, പനിയൊക്കെ അടിച്ച് ശരീരമൊക്കെ വേദനയായിട്ട് ഇച്ചിരി വള്ളിയായിട്ട് നമ്മൾ ഇറങ്ങിയില്ല.
പനി പനി.
നമ്മൾ കിടന്നുറങ്ങുമായിരുന്നു. ഇപ്പോഴാണ് പുറത്തോട്ടിറങ്ങുന്നത്. ഇപ്പൊ ഇനി റോഡിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമ്മൾ ജസ്റ്റ് പുറത്തോട്ടിറങ്ങുവാണ്. ഇനി നൈറ്റ് കയറുമ്പോൾ, ഇന്നലെ രാത്രി ഉറങ്ങിയപ്പം ഒരു ഏകദേശം ഒരു നാലഞ്ച് മണിയായിട്ടുണ്ട്. നമ്മൾ ഇന്ന് വെളുപ്പിനെയാണ് നമ്മൾ ഉറങ്ങിയത്. എന്നിട്ട് ഉറങ്ങിയിട്ട് നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ തട്ടിമുട്ടി നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. നമ്മൾ ഇച്ചിരി മടുപ്പായത് വയ്യാണ്ടിരുന്നോണ്ട് എടുത്തില്ല. അപ്പൊ നമ്മളിപ്പോ പുറത്തോട്ടിറങ്ങുവാണ്. നമ്മളെ ഡേ ഇൻ my life എല്ലാ ദിവസവും ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഇന്ന് ഇപ്പൊ എട്ട് മണിയെങ്കിൽ എട്ട് മണി നമ്മൾ ആ സമയത്ത് തന്നെ വീഡിയോ എടുക്കാൻ തോന്നി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പൊ വീടൊക്കെ ഒന്ന് പൂട്ടിയിട്ട് ഇറങ്ങണം. അപ്പൊ നമ്മൾ റോഡിലോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ,
ഇവിടെ റെയിൽവേ ക്രോസ് അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ തിരിച്ച് വേറെ വഴി.
ബീച്ചിന്റെ ഇതിലേ പോവാ.
വയ്യ, ഭയങ്കര പനിയും ജലദോഷവും ഒക്കെ ആയിട്ട് ആകെ ഇന്നത്തെ ദിവസം ഭയങ്കര ഇതായി. ഇത് വെള്ളം എടുക്കുന്ന ആളാ. അപ്പൊ ദേ ഞങ്ങള് ഇവിടെ ആർ ഒ വാട്ടർ എടുക്കാറുണ്ട്. അപ്പം അതാണ് കുടിക്കാറുള്ളത്. അപ്പൊ ദേ അവിടെ ആ, നമ്മുടെ വെള്ളം തീർന്നിട്ട് ദേ അങ്ങോട്ട് വരുക.
ഇവിടെ വെച്ചേക്കാൻ പറയണേ, ഏ ഇവിടെ എടുത്ത് വെച്ചേക്കാൻ പറയട്ടെ.
ഏ ഇത് എത്ര മണിക്കാ അടക്കുന്നേന്ന്? ഏ എന്തായിരുന്നു? കേട്ടില്ല.
അപ്പൊ ഗൈസ്, ദേ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ആ ഷോപ്പിന്റെ അപ്പുറത്തൊരു മെറ്റിഡോർ വാനിനകത്ത് ഒരു ചായക്കട സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈകിട്ടൊരു മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നൊരു കടയാണ്. മൂന്ന് മണിക്ക് ശേഷം ഇങ്ങോട്ട് വരാൻ പോലും പറ്റത്തില്ല, അന്യായ തിരക്കായിരിക്കും. നമ്മൾ രാത്രി ഇറങ്ങിയിട്ട് നമ്മൾ ഡെയിലി ഇവിടുന്ന് ചായ കുടിക്കുന്നത് വൈകുന്നേരം വന്നിട്ട്. അപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ ടൈം താമസിച്ചു. അപ്പം ദേ ഇങ്ങോട്ട് കഴി ചായ കുടിക്കാൻ വേണ്ടി വന്നപ്പോൾ അലമാരിക്കകത്തൊന്നും ഒരു സാധനം പോലും ഇല്ല. ആകെ ഉള്ളത് ഒരു രണ്ട് പഴംപൊരി ഉണ്ടായിരുന്നു. ആ പഴംപൊരി ഇങ്ങോട്ട് എടുത്തിട്ട് നല്ല ചൂട് ചായ, നമ്മൾ ആ പ്രായമുള്ള നൊസ്റ്റാൾജിയ ചായയാണ് ഈ അടിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ആ ചായ അവിടെ നിന്ന് കുടിച്ചു നോക്കണം. നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും ചായ കുടിക്കുമെങ്കിലും ഇതേപോലുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. എന്താണെന്ന് പറഞ്ഞുകൂടാ, ചിലപ്പം അവർക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടായിരിക്കും അത്രയൊരു ടേസ്റ്റ് നമുക്കിത് ഈ ചായയിൽ നിന്നും കിട്ടുന്നത്. കണ്ടോ, അതേ ആ ചാ കണ്ടോ, ഒരു ഒരു ഫ്ലേവറും ആഡ് ചെയ്യുന്നില്ല, സ്പെഷ്യലായിട്ട് വേറെ ചായകളും ഇല്ല. ഒരു ഒറ്റ ചായ, സാധാ പാൽ ചായയുണ്ട്, കട്ടൻ ചായയുണ്ട്, കാപ്പിയുണ്ട്. പിന്നെ അവിടുത്തെ കടികളെന്നൊക്കെ പറയുന്നത് ഫ്രഷായിട്ട് നീറ്റായിട്ട് ചെയ്യുന്നതാണ്. സ്ഥിരം അവിടെ തികയാറില്ല, അതുകൊണ്ട് ബാക്കി വരാറുമില്ല. അതുകൊണ്ട് പഴയതാണെന്നുള്ള പേടിയും വേണ്ട. തീരുന്നനുസരിച്ച് അവർ പു- പുതിയതായിട്ട് ഇങ്ങനെ കയറ്റി കയറ്റി കയറ്റിക്കൊണ്ടിരിക്കുക. സംബൂസ ഉണ്ട്, കട്ട്ലൈറ്റ് ഉണ്ട്, പഴംപൊരി ഉണ്ട്, വടയുണ്ട്, പരിപ്പുവടയുണ്ട്. എല്ലാവരും ലൈവായിട്ട് ചെയ്യുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്, ലൈവായിട്ടെല്ലാം ചെയ്തു തരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഒരു നൈറ്റൊക്കെ ആയപ്പോൾ നമ്മളെ സ്ഥിരം വരാറുള്ള നമ്മളെ പാതിരാപ്പള്ളിയിലുള്ള ചായക്കടയിൽ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മൾ ഗൈസ്. അപ്പോൾ അവിടുത്തെ ചേട്ടനുമായിട്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് ചേട്ടൻ്റെ കടയിൽ നിന്നും നൈറ്റ് സ്ട്രോങ് ഒരു ചായ അടിക്കാറുള്ളതാണ്. ഇത് ക്രീം ബണ്ണും. നമ്മൾ അതിൻ്റെ ഇടയിലുള്ള വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മളിത് അവിടെ വന്നിട്ട് നൈറ്റത്തെ ഇന്നലെ ഫു- സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളൊരു മൂഡില്ല, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് ക്രീം ബണ്ണും ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടി. ഇന്ന് വലിയൊരു സുഖമില്ല, ഒരു മൂഡ് കിട്ടുന്നില്ല, അതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് അടുത്ത ഡേ ഡേ ഇൻ my ലൈഫായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും good night, sweet dreams, bye.